ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിനിലേക്ക് പോകാൻ ബോട്ട് ജെട്ടിയിൽ കാത്തിരിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ഇനി കായലിന് മുകളിലൂടെയല്ല, കടലിനടിയിലൂടെ ഒരു അടിപൊളി യാത്രയ്ക്ക് തയ്യാറായിക്കോളൂ. കൊച്ചിയുടെ യാത്രാ ഭൂപടം തന്നെ മാറ്റി വരയ്ക്കാൻ പോകുന്ന ഒരു സ്വപ്ന പദ്ധതിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഫോർട്ട് കൊച്ചിയെയും വൈപ്പിനെയും ബന്ധിപ്പിക്കുന്ന കടലിനടിയിലൂടെയുള്ള ഇരട്ട തുരങ്കപാത. എന്താണ് ഈ പദ്ധതിയെന്നും ഇത് എങ്ങനെയാണ് നമ്മുടെ യാത്രകളെ മാറ്റിമറിക്കാൻ പോകുന്നതെന്നും നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ ഒൻപത് ജില്ലകളിലൂടെ കടന്നുപോകുന്ന തീരദേശ ഹൈവേയുടെ ഭാഗമായാണ് ഈ അത്ഭുത പാത വരുന്നത്. ഫോർട്ട് കൊച്ചിക്കും വൈപ്പിനും ഇടയിൽ വലിയ കപ്പലുകൾ പോകുന്ന കപ്പൽ ചാൽ ഉള്ളതുകൊണ്ട് അവിടെ കടലിന് മുകളിലൂടെ ഒരു പാലം പണിയുന്നത് അത്ര എളുപ്പമല്ല. അപ്പോഴാണ് കടലിനടിയിലൂടെ ഒരു തുരങ്കം എന്ന ആശയം വരുന്നത്. നിലവിൽ റോഡ് മാർഗം ഏകദേശം പതിനാറ് കിലോമീറ്റർ ചുറ്റി വളഞ്ഞു പോകേണ്ടിടത്ത് ഈ തുരങ്കം വന്നാൽ യാത്ര വെറും മൂന്ന് കിലോമീറ്ററായി ചുരുങ്ങും. ഓർത്തു നോക്കൂ, എത്ര സമയമാണ് നമുക്ക് ലാഭിക്കാൻ കഴിയുക. ഇനി ഈ തുരങ്കത്തിന്റെ പ്രത്യേകതകൾ കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടും. കപ്പൽ ചാലിന് ഏകദേശം പത്ത് മുതൽ പതിമൂന്ന് മീറ്റർ വരെയാണ് ആഴം. എന്നാൽ നമ്മുടെ തുരങ്കം നിർമ്മിക്കുന്നത് അതിനും താഴെ കടലിൽ മുപ്പത്തിയഞ്ച് മീറ്റർ ആഴത്തിലായിരിക്കും. അതായത് നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ വലിയ കപ്പലുകൾ പോകുമ്പോൾ നമ്മൾ വാഹനത്തിൽ സുഖമായി താഴെ കൂടി യാത്ര ചെയ്യും. ഇതൊരൊറ്റ തുരങ്കമല്ല, മറിച്ച് രണ്ട് തുരങ്കങ്ങളുള്ള ഇരട്ടപ്പാതയാണ്. ഇതിലൂടെ നാലുവരി പാതയാണ് ഒരുക്കുന്നത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്കും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഓരോ ഇരുന്നൂറ്റി അൻപത് മീറ്ററിലും എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വാഹനം നിർത്താനുള്ള സൗകര്യവും ഓരോ അഞ്ഞൂറ് മീറ്ററിൽ ഇടവിട്ട് അടിയന്തര സാഹചര്യങ്ങളിൽ പുറത്തു കടക്കാനുള്ള വഴികളും ഈ തുരങ്കത്തിലുണ്ടാകും. ഇനി എപ്പോൾ ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നല്ലേ? സർക്കാർ ഇപ്പോൾ ഈ ബൃഹത്തായ പദ്ധതി ഏറ്റെടുത്ത് നിർമ്മിക്കാൻ കഴിവുള്ള കമ്പനികളെ ക്ഷണിച്ചിരിക്കുകയാണ്. സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് ഇത് നിർമ്മിക്കുക. സ്ഥലം ഏറ്റെടുക്കൽ പോലുള്ള കാര്യങ്ങൾ പൂർത്തിയായാൽ വെറും രണ്ടര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയാണ് ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതൊരു യാത്രാമാർഗം മാത്രമല്ല, കൊച്ചിയുടെ ടൂറിസം രംഗത്ത് ഒരു പുതിയ വിപ്ലവം സൃഷ്ടിക്കാൻ പോകുന്ന പദ്ധതി കൂടിയാണ്. കടലിനടിയിലൂടെയുള്ള ഈ യാത്ര അനുഭവിക്കാൻ വേണ്ടി മാത്രം ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും സഞ്ചാരികൾ ഇങ്ങോട്ടേക്ക് എത്തും. ചുരുക്കത്തിൽ കൊച്ചിയുടെ മുഖച്ഛായ മാറ്റുന്ന, കേരളത്തിന്റെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ അടയാളമായി മാറാൻ പോകുന്ന ഒരു വലിയ സ്വപ്നമാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. കടലിനടിയിലൂടെയുള്ള ഈ യാത്രയെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.